തേങ്ങ ചുരണ്ടുക എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? Grate the coconut. G R A T E, grate. Grate, G R A T E, ചുരണ്ടുക. അങ്ങനെ ചുരണ്ടുന്ന ആ ഉപകരണം ഉണ്ടല്ലോ അടുക്കളയിൽ, അതിനെന്താ പറയുക? Coconut grater. Coconut, C O C O N U T, coconut grater, G R A T E R. വേറെയും വാക്കുണ്ട്, coconut shredder. Shredder, S H R E D D E R, shredder, coconut shredder. ഇനിയും പറയാം എന്ത്? Coconut scraper, S C R A P E R, coconut scraper. ഇങ്ങനെയൊക്കെ പറയാം. ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അത് ചിരവ അല്ലെങ്കിൽ കോക്കനട്ട് ഇങ്ങനെ ചെറിയ പീസാക്കുന്ന ആ പിന്നെ പ്രോസസ്സിങ്ങിനുള്ള ഉപകരണമാണ്. അതായത് tool used to grate or shred or grate sorry or scrape coconut flesh, flesh കാമ്പ്. ഓക്കെ, ഇനിയും കോക്കനട്ട് ഹസ്ക് പീലറുണ്ട്. തേങ്ങ പൊതിക്കുന്ന ആ ഉപകരണമാണ്. തേങ്ങ പൊളിക്കുന്ന എന്ന് ചിലർ പറയും. തേങ്ങ പൊളിക്കുന്ന അല്ലെങ്കിൽ പൊതിക്കുന്ന ഉപകരണമാണ് കോക്കനട്ട് ഹസ്ക് പീലർ അല്ലെങ്കിൽ coconut husk remover, coconut husk remover, coconut shell separator എന്നൊക്കെ പറയാം. അപ്പോൾ ആ ചകിരി പുറത്തുള്ള കട്ടിയുള്ള പുറന്തോട് നമ്മളത് മാറ്റിയിട്ടാണ് പിന്നെ എന്ത് കിട്ടുന്നത്, ചിരട്ട എന്തൊക്കെ കിട്ടുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ അതിന്റെ ഉപകരണങ്ങളെക്കുറിച്ച് ഹസ്ക് അങ്ങനെ ഓരോന്നും പറഞ്ഞിരുന്നു. അത് അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നു. അത് വ്യത്യസ്തമായി മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. Okay, thank you very much.